ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീമൻ നാരായണീയം ദശകം 1 ശ്ലോകം 1 ആണ് കഴിഞ്ഞ ദിവസം നമ്മൾ പാരായണം ചെയ്തത്. ആ പാരായണത്തെക്കുറിച്ചും ലഘുവിവരണത്തെക്കുറിച്ചും ധാരാളം സജ്ജനങ്ങൾ വളരെ നല്ല അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ nithyasree യൂട്യൂബ് ചാനലിലൂടെയും അതുകൂടാതെ വാട്സപ്പിലൂടെയും നല്ല നല്ല അഭിപ്രായങ്ങളാണ്. അവർക്ക് അത് വളരെ സന്തോഷപ്രദമാകുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ശ്ലോകം 2ഉം 3ഉം ആണ് പാരായണം ചെയ്യുന്നത്. ശ്ലോകം 2. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. ശ്ലോകം 3. സത്വം യത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവദ്ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. തൽസ്വച്ഛത്വാദ്യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തെ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. കാലദേശങ്ങൾക്കതീതമായ ബ്രഹ്മം സാക്ഷാൽ ഗുരുവായൂരപ്പനായി guruvayur ശ്രീകോവിലിൽ അങ്ങനെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് ഭട്ടതിരിപ്പാട് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത്. മഹാവിഷ്ണു ഗുരുവായൂരപ്പൻ എന്ന പേരിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്.
ഭഗവാൻ വിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണൻ എന്ന രൂപത്തിലാണ് ഗുരുവായൂരിലെ പ്രതിഷ്ഠ. വസുദേവരും ദേവകിയും പൂജിച്ചിരുന്ന വിഗ്രഹം പിന്നീട് ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് മുൻപ് കൃഷ്ണന്റെ താല്പര്യപ്രകാരം പരമഭക്തനായ ഉദ്ധവരെ ഏൽപ്പിച്ചു. ഭഗവാൻ പറഞ്ഞു, ഉദ്ധവരെ, ഇന്നേക്ക് 7-ാം ദിവസം ദ്വാരക സമുദ്രത്തിലാവുകയും അങ്ങനെ ദ്വാരക നശിച്ചു പോവുകയും ചെയ്യും. കഴിഞ്ഞ 4 ജന്മങ്ങളിൽ ഞാനും എൻ്റെ മാതാപിതാക്കളും പൂജിച്ച പരമപവിത്രമായ വിഗ്രഹം അങ്ങ് ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണം. പ്രളയജലത്തിൽ സമുദ്രത്തിന് മുകളിൽ തിരമാലകളിൽ മുങ്ങിക്കിടക്കുന്ന ആ വിഗ്രഹം എങ്ങനെ എടുക്കും? ഉടനെ അദ്ദേഹം തന്റെ ശിഷ്യനായ വായുദേവനെ വിളിച്ചു. അങ്ങനെ വായുദേവൻ പ്രത്യക്ഷപ്പെട്ട് ആ വിഗ്രഹം കരയ്ക്കെത്തിച്ച് ബൃഹസ്പതിയെ ഏൽപ്പിച്ചു. തുടർന്ന് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉചിതമായ സ്ഥാനം തേടി അവർ രണ്ടുപേരും ചേർന്ന് ഭാരതം മുഴുവൻ സഞ്ചരിച്ചു. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ മുകളിൽ നിന്നും താഴേക്ക് നോക്കിയപ്പോൾ അതിമനോഹരമായൊരു താമരപ്പൊയ്കയും പക്ഷികളുടെ കളകൂജനവുമൊക്കെയായി സുന്ദരമായൊരു പ്രദേശം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മാത്രമല്ല, തേജസ്വികളായ രണ്ടുപേർ അവിടെ നിൽക്കുന്നു. താഴേക്കിറങ്ങി വന്ന് അവർ നോക്കിയപ്പോൾ പാർവതീ പരമേശ്വരന്മാരെയാണ് അവിടെ കണ്ടത്. ഇരുവരും പാർവതീ പരമേശ്വരന്മാരെ തൊഴുതു വന്ദിച്ചു. ആ സ്ഥലത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പാർവതീ പരമേശ്വരന്മാർ ബൃഹസ്പതിക്കും വായുദേവനും വിവരിച്ചു കൊടുത്തു. അവരുടെ ആഗമനോദ്ദേശം മനസ്സിലാക്കിയ പാർവതീ പരമേശ്വരന്മാർ ഇവിടെ തന്നെയാണ് പ്രതിഷ്ഠയ്ക്ക് പറ്റിയ പുണ്യഭൂമി എന്ന് അറിയിച്ചു. അല്ലയോ ബൃഹസ്പതെ, ദേവഗുരുവായ അങ്ങും ശിഷ്യനായ വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തുന്ന ഈ സ്ഥലം ഇന്നു മുതൽ guruvayur എന്നറിയപ്പെടും എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട മഹാപുണ്യക്ഷേത്രമാണ് നമ്മുടെ guruvayur ക്ഷേത്രം. അടുത്തു തന്നെ പാർവതീദേവിയോടൊപ്പം താൻ സ്വയംഭൂവായി അവതരിക്കുമെന്നും മഹാദേവൻ അറിയിച്ചു. അങ്ങനെയാണ് മമ്മിയൂർ ക്ഷേത്രം ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ഏവം ഇപ്രകാരം ദുർലഭ്യവസ്തു, കിട്ടാൻ പ്രയാസമുള്ള വസ്തു ആയിട്ടും സുലഭതയാ ഹസ്തലബ്ധേ, അത്രയും ബുദ്ധിമുട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടാൻ.
ആ ഭഗവാനെ, ആ ബ്രഹ്മത്തെ നമുക്ക് കിട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിട്ട് പോലും നമുക്കിപ്പോ കയ്യിൽ കിട്ടിയിരിക്കുകയാണ് സാക്ഷാൽ ഗുരുവായൂരപ്പനായിട്ട്. സുലഭതയാ ഹസ്തലബ്ധേ യത് അന്യത്, ഹസ്തം കയ്യ്, ലബ്ധേ എന്ന് പറഞ്ഞാൽ കിട്ടുക, കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. എന്നിട്ട് മറ്റ് പലതിനെയും യത് അന്യത്, അന്യത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളത്, ആശ്രയിക്കുവാനായിട്ട്, ഭജതി ഭജിക്കുക അല്ലെങ്കിൽ ആശ്രയിക്കുക. ഈ ഗുരുവായൂരപ്പനെ വിട്ട് തന്വ എന്ന് പറഞ്ഞാൽ തനു എന്ന് പറഞ്ഞാൽ ശരീരം, തന്വ, വാച എന്ന് പറഞ്ഞാൽ വാക്ക്, ധിയ ധി പറഞ്ഞ ബുദ്ധി, ശരീരം കൊണ്ടും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും വാ ഭജതി അതായത് ആശ്രയിക്കുക അല്ലെങ്കിൽ ഭജിക്കുക. ബത ജന, ജന എന്ന് പറഞ്ഞ ആളുകൾ, ജനങ്ങള്, ബത എന്ന് പറഞ്ഞ കഷ്ടം. അയ്യോ, ഇത്രയൊക്കെ സുലഭമായിട്ട് സാക്ഷാൽ ഗുരുവായൂരപ്പനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് പോലും, ഏറ്റവും ദുർലഭമായിട്ടുള്ളതാണ്, കയ്യിൽ കിട്ടാൻ പ്രയാസമുള്ളതായിട്ട് പോലും കയ്യിൽ കിട്ടി എന്നിരിക്കെ, എന്നിട്ട് മറ്റു പലതിനെയും ജനങ്ങൾ ആശ്രയിക്കാൻ പോകുന്നത് ക്ഷുദ്രതൈവ സ്ഫുടേയം. ഒന്ന് ഉറപ്പാണ്, അവർക്ക് വിവരമില്ലാഞ്ഞിട്ടാണ്, അറിവില്ലാത്തത് കൊണ്ടാണ്. ക്ഷുദ്രം എന്ന് പറഞ്ഞാൽ ദൗർബല്യം, അവരുടെ ദൗർബല്യം കൊണ്ടാണ് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടാണ്. ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയന്തു സ്ഥിരതര മനസാ വിശ്വപീഡാപഹത്തേ. താവത് പ്ലസ് വയന്തു, അതാണ് വയം പ്ലസ് തു. വയന്തു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. പക്ഷെ ഞങ്ങള് സ്ഥിരതര മനസ്സ, ഉറച്ച മനസ്സോട് കൂടിയിട്ട്, ഏകാഗ്രമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ആരെയാണ് ആശ്രയിക്കുന്നത്? ഗുരുപവനപുരാധീശം, ഗുരുഭവനത്തിൽ വസിക്കുന്ന ആ ഗുരുവായൂരപ്പനെയാണ് ഞങ്ങൾ ഏവ ആശ്രയാമ, ഞങ്ങൾ ആശ്രയിക്കുന്നത്. സ്ഥിരതര മനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആത്മാവായിട്ടിരിക്കുന്ന നാഥനായിട്ടിരിക്കുന്ന ആ ഗുരുവായൂരപ്പനുള്ളപ്പോൾ എന്തിനാണ് മറ്റ് വല്ലതിലേക്കും തിരിഞ്ഞു പോകുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. ഏതേ താവദ്വയന്തു സ്ഥിരതര മനസ, സ്ഥിരതരം മനസ്സാച്ച ഉറച്ച ഭക്തിയോടുകൂടി, ഉറച്ച മനസ്സോടു കൂടിയിട്ട് വിശ്വപീഡാവഹത്തെ, ലോകത്തിലുള്ള സകല പീഡകൾക്കും സകല വേദനകൾക്കും ശാരീരികവും മാനസികവും ആയിട്ടുള്ള പലതരത്തിലുള്ള ലോകത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും പരിഹരിക്കത്തക്ക വിധത്തിൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ അവിടെ വിളങ്ങുമ്പോൾ എന്തിനാണ് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്? നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമ.
അങ്ങനെയുള്ള ഗുരുവായൂരപ്പനെ ആശ്രയിച്ചു കൊള്ളുന്നു എന്നാണ് പറയുന്നത്. ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ദുർലഭ്യവസ്തു കിട്ടാൻ പ്രയാസമുള്ള വസ്തു, സുലഭതയാ ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്നത്, സുലഭം എന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് എപ്പോ വേണമെങ്കിലും നമുക്ക് ചെന്ന് കാണാവുന്നതാണ് ആ ഗുരുവായൂരപ്പനെ. അങ്ങനെ കയ്യിൽ കിട്ടി എന്നിരിക്കെ വാക്കുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും എന്തിനാണ് മറ്റു പല പല സ്ഥലങ്ങളിലേക്കും ആളുകൾ പോകുന്നത്? കഷ്ടം, അവരുടെ അറിവില്ലായ്മ കൊണ്ടല്ലേ. അങ്ങനെയിരിക്കെ ഉറച്ച മനസ്സോട് കൂടിയിട്ട് ആ ലോകത്തിന് മുഴുവൻ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ എല്ലാ പീഡകളെയും ഇല്ലാതെയാക്കുവാനായിട്ട് ആ പ്രപഞ്ചനാഥനായിട്ടുള്ള ഗുരുവായൂരപ്പൻ ഗുരുവായൂരിൽ വസിക്കുമ്പോൾ ആ ഗുരുവായൂരപ്പനെ ഞാൻ ആശ്രയിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പദം വിഭജിക്കേണ്ടതായിട്ടുള്ളത് ദുർലഭ്യവസ്തുന്യാപി, ദുർലഭ്യവസ്തുനി പ്ലസ് അപി, ദുർലഭ്യവസ്തുനി അപി. അപ്പോൾ ഉച്ചരിക്കുമ്പോൾ നമ്മൾ ശ്ലോകം പാരായണം ചെയ്യുമ്പോൾ ദുർലഭ്യവസ്തുന്യാപി അകാരമാണ് അവിടെ വരേണ്ടത്, അപി അല്ലാതെ വസ്തുന്യപി എന്നായി പോകരുത്. വസ്തുന്യാപി സുലഭതയാ ഹസ്തലബ്ധേ. അടുത്തത് യത് അന്യത്, യത് പ്ലസ് അന്യത്. അപ്പൊ യത് അന്യത്, യദന്യത് എന്നല്ല യത് അന്യത്. അടുത്തതായിട്ട് ക്ഷുദ്രതൈവ, ക്ഷുദ്രതൈവ, ക്ഷുദ്രത പ്ലസ് ഏവ ക്ഷുദ്രതൈവ സ്ഫുടേയം, സ്ഫുട പ്ലസ് ഇയം സ്ഫുടേയം. താവദ്വയന്തു, താവത് പ്ലസ് വയം പ്ലസ് തു, താവത് പ്ലസ് വയം പ്ലസ് തു ആണ് താവദ്വയന്തു. പിന്നീട് നിശേഷാത്മാനമേനം, നിശേഷാത്മാനം പ്ലസ് ഏനം, ആത്മാനം പ്ലസ് ഏനം, അല്ലാതെ നിശേഷാത്മാന മേനം എന്നല്ല, ആത്മാനം നിശേഷാത്മാനം പ്ലസ് ഏനം. ഗുരുപവനപുരാധീശം പ്ലസ് ഏവ പ്ലസ് ആശ്രയാമ, ഗുരുപവനപുരാധീശം പ്ലസ് ഏവ പ്ലസ് ആശ്രയാമ, ഗുരുപവനപുരാധീശമേവാശ്രയാമ. ഗുരുപവനപുര കഴിഞ്ഞിട്ട് അവിടെ ഒരു ഹൈഫൺ കാണാം, അവിടെ പദം മുറിക്കാൻ പാടില്ല, ഒരുമിച്ച് ചേർത്ത് പാരായണം ചെയ്യണം. ഗുരുപവനപുരാധീശമേവാശ്രയാമ. ഈ രണ്ട് ഡോട്ട്സ് കാണുന്നത്, മേലെയും താഴെയായിട്ട് രണ്ട് ഡോട്ട്സ് കാണുന്നത് വിസർഗം. അവിടെ നമ്മൾ അർദ്ധഹകാരം അങ്ങനെയാണ് ആ പാരായണം ചെയ്യേണ്ടത്. ആശ്രയാമ ജന എന്നിങ്ങനെ അർദ്ധഹകാരത്തോടു കൂടിയിട്ടാണ് അവിടെ ഉച്ചാരണം വരിക.
ഈശ്വര സാക്ഷാത്കാരത്തിന് ധാരാളം മാർഗങ്ങളുണ്ടെങ്കിലും ഭക്തിയാണ് ഏറ്റവും പ്രധാനമെന്നാണ് പറയുന്നത്. സ്നേഹസ്വരൂപനായിട്ടുള്ള വിഷ്ണു ഭഗവാൻ നമ്മുടെ കൺമുന്നിൽ തന്നെ ഇരിക്കെ ആ പൊന്നു ഗുരുവായൂരപ്പനായിട്ട് ഇരിക്കുമ്പോൾ ശരീരം, വാക്ക്, ബുദ്ധി, മനസ്സ് ഇതുകൊണ്ടൊക്കെ മറ്റു വേറെ പലതിലേക്കും നമ്മൾ ആശ്രയിക്കാൻ പോകുന്നത് എന്തിനാണ്? ഈ ആളുകളുടെ ഒരു കാര്യം കഷ്ടം തന്നെയാണ് കേട്ടോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ആ ഭഗവാനെ സ്വന്തമാക്കാൻ എന്താണ് വേണ്ടത്? നിറഞ്ഞ ഭക്തി. ആ ഭക്തി ഉണ്ടാവാൻ എന്താണ് വേണ്ടത്? നല്ല ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ട്, സജ്ജനങ്ങളായിട്ടുള്ള ചേർച്ച, സജ്ജന സംസർഗം എന്ന് പറയും. അങ്ങനെ നാമജപം, സന്ധ്യാസമയത്തൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഭഗവാനിലേക്ക് എത്താനുള്ള, ആ ഭക്തിയിലേക്ക് നയിക്കുന്ന മാർഗങ്ങൾ. അങ്ങനെ ഞങ്ങളാകട്ടെ ലോകദുഃഖമില്ലാതാവാൻ വേണ്ടി വിശ്വപീഡാവഹത്യേ ഉറച്ച മനസ്സോടുകൂടി പ്രപഞ്ചത്തിന് ആധാരമായ ആ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുന്നു എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. അടുത്തതായിട്ട് മൂന്നാമത്തെ ശ്ലോകം. സത്വം യത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയത്തെ വ്യാസവാക്യം തൽസ്വച്ഛത്വാദ്യദച്ഛാദിത പരസുഖചിദ്ഗർഭ നിർഭാസ്വരൂപം തസ്മിൻ ധന്യാ രമന്തെ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിർമ്മലമായ സത്വഗുണപ്രധാനമായിട്ടുള്ള പഞ്ചഭൂതങ്ങളാലും പഞ്ചേന്ദ്രിയങ്ങളാലും നിർമ്മിതമാണ് അങ്ങയുടെ ശരീരമെന്ന് വ്യാസഭഗവാൻ പലതവണ പറഞ്ഞതായി കേൾക്കുന്നു. മറയ്ക്കപ്പെടാതെ സുഖമായും ഏറ്റവും പ്രകാശം ചൊരിയുന്നതുമായിട്ടുള്ള ആ സുന്ദര രൂപത്തെക്കുറിച്ച് ഭക്തജനങ്ങൾക്ക് കാണുവാനും സ്മരിക്കുവാനും വീണ്ടും വീണ്ടും മനസ്സിലുറപ്പിക്കാൻ തോന്നത്തക്ക വിധത്തിലുള്ള അങ്ങയുടെ ആ ദിവ്യ വിഗ്രഹത്തില് ഭാഗ്യശാലികളായ ജനങ്ങളെപ്പോഴും സന്തോഷം കൊള്ളുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ ചെറിയൊരു അർത്ഥം. സത്വം യത്തത് പരാഭ്യാം അപരികലനത്തോ, അപരികലനത എന്ന് പറഞ്ഞാൽ കലരാത്തത്, മൂന്ന് ഗുണങ്ങളെ കൊണ്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് പുരാണങ്ങളിലെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ മറ്റു രണ്ട് ഗുണങ്ങളോട് കൂടിച്ചേരാതെ അപരികലനത, അതായത് രജോ ഗുണത്തോടും തമോ ഗുണത്തോടും ചേരാതെ ഉത്കൃഷ്ടമായിട്ടുള്ള ആ സത്വഗുണം അതുകൊണ്ട് തന്നെ ഉണ്ടായ സത്വം യത്തത് പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് അങ്ങയുടെ ഭൂതൈഹി ഭൂതേന്ദ്രിയൈഹി തേ, ഭൂതൈർ ഭൂതേന്ദ്രിയൈസ്തേ എന്ന് പറയുമ്പോ ഭൂതൈഹി എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ പഞ്ചഭൂതങ്ങള്. പഞ്ചഭൂതങ്ങള് ഏതൊക്കെയാണ്? ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ഭൂതൈഹി. ഇനി ഭൂതേന്ദ്രിയൈഹി ഇന്ദ്രിയങ്ങള്, അഞ്ചിന്ദ്രിയങ്ങള്, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. ത്വക്ക് എന്ന് പറഞ്ഞത് തൊലി. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളെ കൊണ്ട് തേ വപു, വപു പറഞ്ഞ ശരീരം, ഇതി ഇപ്രകാരം, അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള സത്വഗുണപ്രധാനമായിട്ടുള്ള പഞ്ചഭൂതങ്ങളെ കൊണ്ടും പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടും നിർമ്മിതമായിട്ടുള്ളതാണ് അങ്ങയുടെ ശരീരം എന്ന് ബഹുശ അനേകം തവണ അല്ലെങ്കിൽ പല പ്രാവശ്യമായിട്ട് ശ്രൂയത്തെ വ്യാസവാക്യം, വ്യാസഭഗവാൻ അങ്ങനെ പല തവണ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. തത്സ്വച്ഛത്വാദ്യദച്ഛാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം. അച്ഛാദിതം എന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെടാത്തത്, തൽ സ്വച്ഛത്വം വെച്ചാൽ നിർമ്മലമായിട്ടുള്ളതും മറയ്ക്കപ്പെടാത്തതുമായിട്ടുള്ള പരമാനന്ദത്തെ പ്രദാനം ചെയ്യുന്ന അച്ഛാദിത പരസുഖം, അത്രയും ആനന്ദം പകരുന്ന ചിത് ഗർഭനിർഭാ പര സുഖചിത് ഗർഭനിർഭാസരൂപം, മറവില്ലാത്തതും ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സന്തോഷവും പ്രകാശം ചൊരിയുന്ന ആ ഭഗവത് വിഗ്രഹം അച്ഛാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം, ഉള്ളിൽ വിളങ്ങുന്നതായിട്ടുള്ള ആ തേജസ്സോട് കൂടിയിട്ടുള്ള രൂപം. തസ്മിൻ ധന്യ രമന്തേ, രമന്തേ എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക, ധന്യ ധന്യാത്മാക്കള് പുണ്യാത്മാക്കൾക്ക് ശ്രുതി മതി മധുരേ, ശ്രുതി എന്ന് പറഞ്ഞാൽ കേൾക്കുക, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി മനസ്സ്, അതുകൊണ്ടൊക്കെ ഓർമ്മിക്കാൻ സ്മരിക്കാൻ, കേൾക്കുവാനും സ്മരിക്കുവാനും ശ്രുതി മതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ, അങ്ങയുടെ ആ സന്തോഷം നൽകുന്നതായിട്ടുള്ള ആ വിഗ്രഹത്തില്, ആനന്ദം പകരുന്ന വിഗ്രഹത്തില് മനസ്സുകൊണ്ട് രമിക്കുവാൻ ഞങ്ങളെപ്പോലുള്ള പുണ്യവാന്മാർക്ക് സാധിക്കുന്നു എന്നാണ്. ഞങ്ങളുടെ മനസ്സ് ഭഗവാനിൽ എപ്പോഴും ലയിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. കേൾക്കാനും സ്മരിക്കാനും ഒക്കെ രസം തോന്നിയിട്ട് ആ ഭഗവത് വിഗ്രഹത്തിൽ അങ്ങനെ ഞങ്ങളുടെ മനസ്സ് രമിച്ചുകൊണ്ടിരിക്കുകയാണ്, സന്തോഷം കണ്ടെത്തിയിരിക്കുകയാണ് എന്നാണ്. തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേതേ. നന്നായിട്ട് ഗ്രഹിക്കാവുന്നത്, മനസ്സിലേക്ക് ആനന്ദം പകരുന്ന ആ വിഗ്രഹത്തെ മനസ്സിലേക്ക് ആവാഹിച്ച് അതിലങ്ങനെ ഞങ്ങളുടെ മനസ്സ് ലയിച്ചുകൊണ്ട് ആ വിഗ്രഹത്തിൽ അങ്ങനെ മനസ്സ് സന്തോഷം കണ്ടെത്തുകയാണ്. വിഗ്രഹേ തേ എന്ന് പറഞ്ഞ അങ്ങയുടെ, അങ്ങനെ ഞങ്ങൾ ആനന്ദം കൊള്ളുന്നു എന്നാണ് പറയുന്നത്. ഇനി പദം വിഭജിക്കുമ്പോൾ യത്തത്, യത് പ്ലസ് തത്, യത്തത്. പരാഭ്യാം അപരികലനതോ എന്നുള്ളത് പരാഭ്യാം പ്ലസ് അപരികലനത, പരാഭ്യാം പ്ലസ് അപരികലനത. അടുത്തത് താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ, ഭൂതൈഹി ഭൂതേന്ദ്രിയൈഹി, ഭൂതൈഹി പ്ലസ് ഭൂതേന്ദ്രിയൈഹി പ്ലസ് തേ. അടുത്തത് വപു, അവിടെ വിസർഗം വരും. വപു പ്ലസ് ഇതി, വപുരിതി. അടുത്തത് തത് സ്വച്ഛത്വാത് പ്ലസ് യത് പ്ലസ് അച്ഛാദിത പരസുഖ ചിദ്ഗർഭനിർഭാസരൂപം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. സത്വം യത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദ്യദച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തെ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. ശ്രീമന്നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.